ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിക്കാൻ നൽകിയ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരെ സാന്ദ്ര തോമസ് നൽകിയ ഹർജി കോടതി തള്ളി. എറണാകുളം സബ് കോടതിയാണ് ഹർജി തള്ളിയത്. ഈ വിധി നിരാശാജനകവും അപ്രതീക്ഷിതവുമാണ് എന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു. ഹർജി തള്ളിയ കോടതിയുടെ നടപടി സ്വാഗതാർഹമാണെന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ പ്രതികരിച്ചു.
മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സാന്ദ്ര തോമസ് ഹർജി നൽകിയിരുന്നത്. തിരഞ്ഞെടുപ്പ് നിർത്തിവെക്കണം, വരണാധികാരിയെ നിയമിച്ചത് നിയമപരമല്ല എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാന്ദ്ര നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. എന്നാൽ നോമിനേഷൻ തള്ളിയ വരണാധികാരിയുടെ നടപടിക്കെതിരെ സാന്ദ്ര നൽകിയ ഹർജിയിൽ കോടതി വിശദമായ വാദം കേൾക്കും. എന്നാൽ ഇതിന് സമയമെടുക്കുന്നതിനാൽ നാളെ നടക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസിന് മത്സരിക്കാൻ സാധിക്കില്ല. കോടതി തീരുമാനത്തിൽ നിരാശയുണ്ടെങ്കിലും വിധിയെ ബഹുമാനിക്കുന്നുവെന്ന് സാന്ദ്ര തോമസ് കൂട്ടിച്ചേർത്തു.
എല്ലായിടത്തും ജയിച്ചോളണമെന്നില്ല. അത് തോൽവിയിൽ നിന്നാണല്ലോ നമ്മൾ അടുത്ത ജയങ്ങളിലേക്ക് എത്തുക. പക്ഷെ എന്തായാലും ഞാൻ അതിൻ്റെ തുടർ നടപടികൾ വക്കീലുമായിട്ട് ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത് നിയമോപദേശം നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇലക്ഷന് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ട്. കൂടാതെ ഞാൻ ചേംബറിലും ഈ പ്രാവശ്യം മത്സരിക്കും.
സംഘടനയുടെ നിയമാവലിയുമായാണ് തങ്ങൾ മുന്നോട്ടു പോയതെന്നും ഹർജി തള്ളിയ കോടതി നടപടി സ്വാഗതാർഹമെന്നും നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പ്രതികരിച്ചു.
കോടതി അവർക്ക് മത്സരിക്കാൻ യോഗ്യതയല്ലെന്ന് കോടതി കണ്ടെത്തി. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരു വിധി തന്നെയാണ്.
ഇപ്പൊ ബൈലോയിലെ കാര്യങ്ങളെല്ലാം സത്യമായി വന്നു എന്നാണ്.
ആ പിന്നെ നമ്മൾ റിട്ടേണിംഗ് ഓഫീസറെ വെച്ച് തെറ്റാണെന്ന് പറഞ്ഞാൽ അതും തള്ളി.
സാന്ദ്ര ഇനി കോടതിക്കെതിരെ കേസിന് പോകുമോ എന്നായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫന്റെ പരിഹാസം.
പ്രൊഡ്യൂസർ അസോസിയേഷന്റെ മെമ്പേഴ്സിനെതിരെ പരാതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷനെതിരെ പരാതിയായിരുന്നു, ഭരണാധികാരിക്കെതിരെ പരാതിയായിരുന്നു, ബൈലോയ്ക്കെതിരെ പരാതിയായിരുന്നു. ഇനിയിപ്പോൾ കോടതിയും തെറ്റാണോ എന്ന് പറയുമെന്ന് അറിയത്തില്ല. എന്തെല്ലാം ചീപ്പ് ഷോകളാണ് കാട്ടിക്കൊണ്ടിരുന്നത്.
ബൈലോ പ്രകാരം നിർദ്ദേശിക്കുന്ന യോഗ്യതയില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു വരണാധികാരി സാന്ദ്രയുടെ പത്രിക തള്ളിയത്. എന്നാൽ അസോസിയേഷന്റെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ തനിക്ക് യോഗ്യതയുണ്ടെന്നായിരുന്നു സാന്ദ്ര തോമസിന്റെ വാദം. Kerala Vision News, Kochi.